Hi hello welcome back to Make Studio. Cricket ആരാധകരെല്ലാം ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു ക്രിക്കറ്റ് പൂരം തന്നെയാണ് വരാനിരിക്കുന്ന I P L Indian Premier League. അതിൻ്റെ പതിനാറാം സീസണിൽ എല്ലാവരും ഒരുപോലെ കാത്തിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി മുതലാണ് I P L തുടങ്ങാൻ പോകുന്നത്. എന്നാൽ അതിന് മുന്നോടിയായി നടക്കാൻ പോകുന്ന മറ്റൊരു ക്രിക്കറ്റ് പൂരമാണ് വനിതാ Premier League, Women's Premier League. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബി സി സി കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമായിരുന്നു വനിതകൾക്ക് വേണ്ടി ഒരു ട്വൻറ്റി ട്വൻറ്റി മാതൃകയിൽ, I P L മാതൃകയിൽ ഒരു പ്രീമിയർ ലീഗ് കൊണ്ടുവരിക എന്നത്. ആദ്യ സീസണിൽ തന്നെ ഒട്ടേറെ ആരാധകരെ ആകർഷിച്ച പ്രീമിയർ ലീഗ് വളരെ ഗംഭീര വിജയവുമായിരുന്നു. അപ്പോഴിതാ അതിൻ്റെ രണ്ടാം പതിപ്പിലേക്ക് ചുവടെടുത്ത് വയ്ക്കുകയാണ്. Board of Cricket Control of India Women's Premier ലീഗിൻ്റെ രണ്ടാം പതിപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മുതൽ മാർച്ച് പതിനേഴാം തീയതി വരെയാണ് ഇത്തവണത്തെ വനിതാ പ്രീമിയർ ലീഗ് ഫിക്സ്ചർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ മുംബൈയിൽ മാത്രമായിട്ടായിരുന്നു മത്സരങ്ങൾ നടത്തിയിരുന്നെങ്കിൽ ഇത്തവണ അതിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ബംഗളൂരുവിലും ഡൽഹിയിലുമായിട്ടാണ് ഇത്തവണ വുമൺസ് പ്രീമിയർ ലീഗിൻ്റെ മത്സരങ്ങൾ ഫിക്സ്ചേഴ്സ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുവഴി ഒട്ടേറെ ആരാധകരെ വുമൺസ് വനിതാ ക്രിക്കറ്റിലേക്കും ആകർഷിക്കാനും ബി സി സിക്ക് കഴിയും. കഴിഞ്ഞ സീസണിൽ പ്രഥമ സീസണിൽ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള ഇന്ത്യൻ വുമൺസ് ടീം ക്യാപ്റ്റനായിട്ടുള്ള ഹർമൻപ്രീത് കൗർ നയിച്ച മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു പ്രഥമ ജേതാക്കളായത്. സോ ഇത്തവണ രണ്ടാം കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന മുംബൈ ഇന്ത്യൻസിന് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയാൻ പോകുന്ന ടീം തന്നെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും മികച്ച opening batsman opening batter Smriti Mandhana captaining ക്യാപ്റ്റനായിട്ടുള്ള royal Challengers Bangalore ആദ്യ സീസണിൽ അത്ര ഫോമിലായിരുന്നില്ല. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കളിച്ച നാല് ക്ഷമിക്കണം കളിച്ച എട്ട് മത്സരങ്ങളിൽ നിന്ന് വെറും രണ്ട് വിജയം മാത്രം നേടിയെടുത്ത ടീം ആറ് തോൽവിയോടെ നാല് പോയിന്റുകൾ മാത്രം നേടിക്കൊണ്ട് നാലാം സ്ഥാനത്തായിരുന്നു ഫിനിഷ് ചെയ്തത്. നാലാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ സീസണിൽ ഫിനിഷ് ചെയ്തത്. എന്നാൽ ഇത്തവണ തങ്ങളുടെ ആദ്യ W P L കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന സ്മൃതി മന്ദാനയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് ഒരുപിടി മികച്ച താരങ്ങൾ ഇത്തവണ അവരുടെ കൂടാരത്തിലേക്ക് വന്നിട്ടുണ്ട്. ക്യാപ്റ്റൻ സ്മൃതി മന്ദാന, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ റിച്ച ഘോഷ്, ബോളേഴ്സിലേക്ക് വരികയാണെങ്കിൽ രേണുക സിംഗ്, ഏക്താ സിംഗ് തുടങ്ങിയ ഏക്താ സിംഗ് ബിഷ്ട് തുടങ്ങിയ എക്സ്പീരിയൻസ് താരങ്ങൾക്കൊപ്പം ഓൾറൗണ്ടേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Australian captain Ellyse Perry, Heather Knight, Shreyanka Patil, യുവതാരം സോഫി ഡെർവൻ തുടങ്ങിയ മികച്ച താരങ്ങൾ ഇത്തവണ വുമൺസ് പ്രീമിയർ ലീഗിനൊരുങ്ങുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ നേതൃനിരയിൽ തന്നെയുണ്ട്. അപ്പോൾ ഇനി ഡബ്ല്യു പി എല്ലിലേക്കുള്ള ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിൻ്റെ ഫിക്സ്ചേഴ്സ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ഫിക്സ്ചേഴ്സിലേക്ക് ഒന്ന് പോവുകയാണെങ്കിൽ അപ്പോൾ ആർ സി ബിയുടെ വുമൺസ് പ്രീമിയർ ലീഗിലെ ഫിക്സ്ചേഴ്സ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലേക്കൊന്ന് പോവുകയാണെങ്കിൽ ഉദ്ഘാടന മത്സരം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ സ്വന്തം കാണികൾക്ക് മുൻപിൽ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി യു പി വാരിയേഴ്സിനെതിരെയാണ്. ഏഴരയ്ക്കാണ് കളി തുടങ്ങുന്നത്. രണ്ടാം മത്സരത്തിൽ സ്വന്തം ഗ്രൗണ്ടിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ തന്നെ ഗുജറാത്ത് ജയൻസ് ആണ് ഇത്തവണ ആർ സി ബിയുടെ എതിരാളികൾ. ഫെബ്രുവരി ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ഏഴരയ്ക്കാണ് മത്സരം തുടങ്ങുന്നത്. മൂന്നാം മൂന്നാമത്തെ മത്സരത്തിൽ കഴിഞ്ഞ സീസണിലെ റണ്ണേഴ്സ് അപ്പായിട്ടുള്ള ഡൽഹി ക്യാപിറ്റൽസ് ആണ് ഇത്തവണ ആർ സി ബിയുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി ഏഴരയ്ക്കാണ് മത്സരം തുടങ്ങുന്നത്. ഹോം ഗ്രൗണ്ടിൽ തന്നെയാണ്.
നാലാം മത്സരത്തിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ സീസണിലെ ജേതാക്കളായിട്ടുള്ള മുംബൈ ഇന്ത്യൻസാണ് ഇത്തവണ സ്മൃതി മന്ദാനയ്ക്ക് മുൻപിലേക്ക് ഹർമൻപ്രീത് കൗർ ഇന്ത്യയുടെ ക്യാപ്റ്റനും അതോടൊപ്പം ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ബാറ്റ്സ്മാനും തമ്മിലുള്ള പോരാട്ടം Mumbai Indians versus R C B ഫെബ്രുവരി മാർച്ച് രണ്ടാം തീയതി ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഏഴരയ്ക്കാണ് മത്സരം. അഞ്ചാം റൗണ്ട് പോരാട്ടത്തിൽ മാർച്ച് നാലാം തീയതി ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ തന്നെ യു പി വാരിയേഴ്സാണ് എതിരാളികൾ. ആറാം റൗണ്ട് പോരാട്ടത്തിൽ മാർച്ച് ആറിന് ഡൽഹിയിലാണ് ഇത്തവണ മത്സരം. ഗുജറാത്ത് ജയന്റ്സ് ആണ് ആർ സി ബിയുടെ എതിരാളികൾ. ഏഴാം റൗണ്ട് പോരാട്ടത്തിൽ മാർച്ച് പത്താം തീയതി ഡൽഹിയിൽ വെച്ച് ഡൽഹി ക്യാപിറ്റൽസുമായിട്ടും അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ മാർച്ച് പന്ത്രണ്ടാം തീയതി ഡൽഹിയിൽ മുംബൈ ഇന്ത്യൻസ് ആണ് ആർ സി ബിയുടെ എതിരാളികൾ. സോ ഇതാണ് ബാംഗ്ലൂരിൻ്റെ ആ ഒരു ഫിക്സ്ചേഴ്സ് എന്ന് പറയുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി യു പി വാരിയേഴ്സ്, ഇരുപത്തിയേഴാം തീയതി ഗൾഫ് ഗുജറാത്ത് ജയന്റ്സ്, ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി ഡൽഹി ക്യാപിറ്റൽസ്, മാർച്ച് രണ്ടാം തീയതി മുംബൈ ഇന്ത്യൻസ്, മാർച്ച് നാലാം തീയതി യു പി വാരിയേഴ്സ്, ആറാം തീയതി ഗുജറാത്ത് ജയന്റ്സ്, പത്താം തീയതി ഡൽഹി ക്യാപിറ്റൽസ്, പന്ത്രണ്ടാം പന്ത്രണ്ടാം തീയതി മുംബൈ ഇന്ത്യൻസ് എന്നിങ്ങനെയാണ് വുമൺസ് പ്രീമിയർ ലീഗിലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ ഫിക്സ്ചേഴ്സ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.